ഓർക്കാ പ്രിയമുള്ളവരെ, അനുസരണവും വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ കൃപയും രക്ഷയും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മളെ പോലെയൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു നോഹ. വലിയ പരിപൂർണൻ ആയ വ്യക്തിയൊന്നും അല്ല, മറിച്ച് നോഹയുടെ അനുസരണവും വിശ്വാസമാണ് അദ്ദേഹത്തിന് രക്ഷയായി മാറിയത്. ഈ നോഹ നിമിത്തമായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ബാക്കി എല്ലാവരും അദ്ദേഹത്തോട് ചേർന്ന് നിന്ന എല്ലാവരും രക്ഷ പ്രാപിച്ചു. മനുഷ്യരും മൃഗങ്ങളും രക്ഷ പ്രാപിച്ചു പ്രളയത്തിൽ നിന്നുകൊണ്ട്. ദൈവം പറഞ്ഞു പേടകം പണിയുക. മറ്റു മക്കളുടെ കാഴ്ചപ്പാട് അത് മൗഢ്യമായിരുന്നു, വിഡ്ഢിത്തമായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞു, അതങ്ങ് അനുസരിച്ചു. ആ വ്യക്തിക്കും വ്യക്തി നിമിത്തമായിട്ട് മറ്റു പലർക്കും അനുഗ്രഹമായി രക്ഷയായി മാറി. പ്രിയമുള്ളവരെ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നാം മുന്നേറുമ്പോൾ നാമും രക്ഷ പ്രാപിക്കും, നമ്മിലൂടെ അനേകരും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവത്തിൻ്റെ വ്യക്തമായൊരു വ്യാഖ്യാനമാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം കാണുന്നത്. വിശ്വാസം മൂലമാണ് നോഹ അന്നുവരെ കാണപ്പെടാതിരുന്നവയെ പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ വീട്ടുകാരെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത്. ഇതുമൂലം അവൻ ലോകത്തെ കുറ്റം വിധിക്കുകയും വിശ്വാസത്തിൽ നിന്ന് ഉളവാക്കുന്ന നീതിയുടെ അവകാശിയാകുകയും ചെയ്തു. ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവഭയവും വിശ്വാസവും ദൈവത്തിൻ്റെ പ്രീതി നേടുവാൻ നോഹയ്ക്ക് സാധിച്ചു. നോഹ ഒരിക്കലും പൂർണ്ണമായിരുന്നില്ല, നമ്മളെപ്പോലെ തന്നെയാണ്. പക്ഷേ ദൈവകൃപയാലാണ് അവൻ രക്ഷിക്കപ്പെട്ടത്. ഓർക്ക പ്രിയമുള്ളവര്, നമുക്കൊത്തിരി കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതയുണ്ട്. എന്നാൽ അതൊന്നും നോക്കാതെ നമ്മെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം പ്രാപിക്കാനുള്ള വഴിയാണ് അനുസരണവും വിശ്വാസവും. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ദൈവത്തിൻ്റെ വലിയ വാഗ്ദത്തമാണ് അനുഗ്രഹം പ്രാപിക്കാൻ തമ്പുരാൻ പറയുന്ന വഴി അനുസരിച്ച് അനുസരണവും വിശ്വാസവും മുഖേന രക്ഷ പ്രാപിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ചോളൂ.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.